മുസ്ലിം പള്ളികളിലെ സർവ്വേ തടഞ്ഞ് സുപ്രീം കോടതി. ആരാധനാലയ സംരക്ഷണ നിയമത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടും കേന്ദ്രത്തോട് മറുപടി കൊടുക്കാൻ ആവശ്യപ്പെട്ടും 10 കോടതികളിൽ 18ഓളം വ്യത്യസ്ത ഹർജികളുണ്ട്. എല്ലാം പോസ് ചെയ്യാനും നിർത്താനും ഉത്തരവിട്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ മാസ്റ്റർ സ്ട്രോക്ക് വളരെ സ്വാഗതാർഹമാണ്. മതസൗഹാർദ്ദം ആഗ്രഹിക്കുന്ന രാജ്യസ്നേഹമുള്ള ഓരോ ഇന്ത്യക്കാരനും അഭിമാനം തോന്നുന്ന, സുപ്രീം കോടതിയിൽ അഭിമാനവും സ്വകാര്യ അഹങ്കാരവും തോന്നുന്ന ഒരു സംഭവമാണ്. നമസ്കാരം. സുപ്രീം കോടതിയിൽ ഇന്ന് പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ട് അതിന്റെ എല്ലാ ഓൺ ഗോയിങ് സർവേസും നിർത്തിവെക്കാൻ പറഞ്ഞു. വർഷിപ്പ് എല്ലാ എന്താ പറയണേ, എല്ലാ പ്ലേസസ് ഓഫ് വർഷിപ്പ് എന്ന് പറഞ്ഞാൽ പള്ളികളിൽ, മുസ്ലിം പള്ളികളിൽ മാത്രമേ സർവേ നടക്കുന്നുള്ളൂ. കുറച്ച് സെക്കുലറായി മതേതരമായി പറയുമ്പോൾ എല്ലാവരും നടക്കുന്ന സർവേ നിർത്തിവെക്കാൻ പറഞ്ഞു. പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ടിന്റെ ചില പ്രൊവിഷൻസ് ചലഞ്ച് ചെയ്യുന്ന 6ഓളം പെറ്റീഷൻസ് ഉണ്ട്. സുബ്രഹ്മണ്യ സ്വാമി, മുൻ BJP Rajya Sabha MP ഒക്കെ ആയിരുന്ന സുബ്രഹ്മണ്യ സ്വാമി അടക്കം, നമ്മുടെ അശ്വിനി ഉപാധ്യായ അടക്കം അങ്ങനെ പലരും 4 വർഷം മുമ്പ് കൊടുത്തതാണ്. കേന്ദ്ര സർക്കാരിനോട് അതിന്റെ റെസ്പോൺസ് കൊടുക്കാൻ സുപ്രീം കോടതി പലവട്ടം പറഞ്ഞു, ഇതുവരെ കൊടുത്തില്ല. അത് മോദി സർക്കാർ ചെയ്ത നല്ല കാര്യമാണ്. കാര്യം മോദി സർക്കാർ ഒരു മിഡിൽ പാത്തിലെ ബാലൻസിങ് ആക്ട് നോക്കുക. ഈ ഹിന്ദുത്വ തീവ്രസ്വരക്കാർ ഒരു വശത്തും ഒരു വലിയ മതേതര വിഭാഗം മറുവശത്തും ഉള്ളത് കൊണ്ട് അവരൊരു മിഡിൽ പാത്ത് എടുത്ത് റെസ്പോണ്ട് ചെയ്യേണ്ട തീരുമാനിച്ചിരിക്കുകയാണ്. പക്ഷേ സുപ്രീം കോടതി റെസ്പോണ്ട് ചെയ്യണമെന്ന് പറഞ്ഞു. മിക്കവാറും റെസ്പോണ്ട് ചെയ്യാൻ ചാൻസ് ഇല്ല. ഇതിങ്ങനെ തന്നെ ഒരു കോൾഡ് സ്റ്റോറേജിൽ ഇട്ട് പോകാനാണ് സാധ്യത കൂടുതൽ. ഈ പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ട് എന്ന് പറഞ്ഞാൽ 1947 ഓഗസ്റ്റ് 15-ന് അമ്പലം അമ്പലമായിരുന്നെങ്കിൽ അമ്പലമായി നിലനിൽക്കും, മുസ്ലിം പള്ളി മുസ്ലിം പള്ളിയാണെങ്കിൽ അതേപോലെ നിലനിൽക്കും, ക്രിസ്ത്യൻ പള്ളി ക്രിസ്ത്യൻ പള്ളിയാണെങ്കിൽ നിലനിൽക്കും. ഇതിനെയാണ് നമ്മൾ പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ട് എന്ന് പറയുന്നത്. ശരത് പവാറിന്റെ NCPയിൽ നിന്നുള്ള ആൾക്കാർ, RJD ഉള്ള ആൾക്കാർ, തമിഴ്നാട്ടിലെ DMK അടക്കം അതിശക്തമായി പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ടിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയിൽ പോയിട്ടുണ്ട്. പല ലോവർ കോർട്സും, ഈ ലോവർ കോർട്സിൽ പലപ്പോഴും വലിയ തട്ടിപ്പ് നടക്കുന്നത് നേരെ ചെന്ന് ആരെങ്കിലും ഒരു സർവേക്ക് വേണ്ടിയുള്ള ഇത് കൊടുക്കും. എന്നിട്ട് ജസ്റ്റിസ് ചന്ദ്രചൂഡ് പറഞ്ഞല്ലോ സർവേ ആകാം, നോൺ ഇൻവേസീവ് സർവേ ആവാമെന്നൊക്കെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പറഞ്ഞല്ലോ എന്ന് പറഞ്ഞ് മസ്ജിദ് കമ്മിറ്റിയുടെ മറുഭാഗം പോലും കേൾക്കാതെ അവരുടെ നിലപാട് എന്താണെന്നറിയാതെ പെട്ടെന്ന് തട്ടിക്കൂട്ടി ഒരു സർവേ അങ്ങ് ഒപ്പിക്കും. എന്നിട്ട് ഒരു അഡ്വക്കേറ്റ് കമ്മീഷണറെ നിയമിക്കും. ആ അഡ്വക്കേറ്റ് കമ്മീഷണറും അവിടെയുള്ള ഭരണത്തിലിരിക്കുന്ന കുറെ വിദ്വേഷവാദികളും മുസ്ലിം വിരോധികളും എല്ലാം കൂടെ ചെന്ന് അവിടുത്തെ ആൾക്കാരെ ചീത്ത വിളിക്കും, അലമ്പുണ്ടാക്കും, കലാപം ഉണ്ടാക്കും. എന്നിട്ട് മുസ്ലിങ്ങളെ ഞങ്ങളെ ജീവിക്കാൻ പറ്റുന്നില്ല എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. ഈ പച്ച കള്ളമാണ്, ഈ പച്ച നിയമപരമായ ഉഡായിപ്പാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യം നമ്മൾ മറക്കരുത്. ആ വാക്ക് അതിനെ അങ്ങനെ പറയാൻ കഴിയും. അതായത് ഇത് ഒരു അമ്പലത്തിനും വേണ്ടിയല്ല. നമ്മൾ ഹിന്ദുക്കളെ ശ്രദ്ധിക്കേണ്ടത് ഇത് കൃഷ്ണനോ രാമനോ അയ്യപ്പനോ ഒന്നും വേണ്ടിയിട്ടല്ല. ഉളുപ്പില്ലാതെ നാണമില്ലാതെ സ്വയം രാഷ്ട്രീയ അധികാരം കിട്ടാനും മീഡിയ ലൈം ലൈറ്റ് കിട്ടാനും വേണ്ടി കള്ളം പറയുകയാണ്. നമ്മുടെ വാവര് വാപുരനാണെന്ന് പച്ച കള്ളം പറയുന്നത് പോലെ. അപ്പോ പല പള്ളികളും അതിശക്തമായ നിലപാടെടുത്തത് സ്വാഗതാർഹമാണ്. ഗ്യാൻവാപി പള്ളി, ഷാഹി ഈദ്ഗാ മോസ്ക് അടക്കമുള്ള പലരും അതിശക്തമായ നിലപാടെടുത്തു. Chief Justice Sanjeev Khanna, Justice Sanjay Kumar and Justice KV Viswanathan. നോക്കുക, സുപ്രീം കോടതി ജഡ്ജിമാരുടെ മതം പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, ഹിന്ദുക്കൾ തന്നെയാണ് അവർ. ഈ മൂന്ന് ഹിന്ദുക്കൾ ചേർന്നാണ് തീവ്ര ഹിന്ദുത്വവാദികളുടെ നിലപാടിന് തടയിടുന്നത്. ഇത് മുസ്ലിമല്ല, ക്രിസ്ത്യാനിയല്ല, നിരീശ്വരവാദികളല്ല, ഇവരെല്ലാം വിശ്വാസികളാണ്. Justice Sanjeev Khanna, Justice Sanjay Kumar, Justice KV Viswanathan അടക്കമുള്ളവർ ഈ അലമ്പുണ്ടാക്കാനുള്ള നീക്കത്തെ തടയുന്നത് ഏറ്റവും സ്വാഗതാർഹമാണ്. ഒരു പെൻഡിങ് സൂട്ടിൽ കോർട്ടിന് ഇന്ററിമോ ഫൈനൽ ഓർഡറോ പാസ് ചെയ്യാൻ കഴിയില്ല, സർവേഡ് ഓർഡർ കൊടുക്കാൻ കഴിയില്ല അടുത്ത ഡേറ്റ് ഓഫ് ഹിയറിംഗ് വരെ. ഇനി അത് കുറച്ചു കാലം ഇങ്ങനെ അങ്ങ് പോകുമെന്നുള്ളതാണ് സത്യം. നമ്മുടെ നാട്ടിൽ യഥാർത്ഥത്തിൽ മനഃപൂർവ്വം ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിൽ തല്ലിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. നമ്മൾ ഹിന്ദുക്കളും മുസ്ലിങ്ങളും അത് വീണ് പോകരുത്. നമ്മളെ തമ്മിൽ തല്ലിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർ യാതൊരു സ്നേഹവും ആരോടുമില്ല. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും തമ്മിൽ തല്ലിപ്പിക്കാൻ ശ്രമിക്കുന്നു, ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിൽ തല്ലിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ മനസ്സിന്റെ ആത്മാവിന്റെ ശൂന്യതയിൽ നിന്നാണ് അത് ചെയ്യുന്നത്. അവർ നാസികളാണ്, ആധുനിക നാസികളാണ്, ഹിറ്റ്ലറിന്റെ നാസികളെ പോലെയാണ്. ഒരു കാര്യവുമില്ലാതെയാണ് ഇത് ചെയ്യുന്നത്. ഇതുകൊണ്ട് ആർക്കും ഒരു ഗുണവും ഉണ്ടാവില്ല. അപ്പൊ എന്തായാലും സുപ്രീം കോടതിയുടെ ആ മാസ്റ്റർ സ്ട്രോക്കിന് വളരെ സന്തോഷം. നമ്മുടെ BJP government, Modi government അതിലൊരു നിലപാടെടുക്കില്ല എന്ന് വിശ്വസിക്കുന്നു. ഇത് കലാകാലം ഇങ്ങനെ അങ്ങ് പോകും. ഇപ്പൊ ശബരിമല കേസൊക്കെ പോലെ വിധിയൊന്നും വന്നില്ല, പക്ഷെ തത്വത്തിൽ വിശ്വാസികൾ ജയിച്ചു എന്ന് പറയുന്നത് പോലെ കാലാകാലം അങ്ങനെ പോകുമെന്ന പ്രതീക്ഷയിലാണ്. അറിയില്ല ഇനി കേന്ദ്ര സർക്കാർ എന്ത് നിലപാടെടുക്കും എന്ന്. പക്ഷേ Places of Worship Act protect ചെയ്യപ്പെടണം. നമ്മുടെ ഹിന്ദു ക്ഷേത്രങ്ങൾ, ക്രിസ്ത്യൻ പള്ളികൾ, മുസ്ലിം പള്ളികൾ, ബുദ്ധ വിഹാരങ്ങൾ, ഇനി എന്താ പാഴ്സി ക്ഷേത്രങ്ങൾ, ജൂത സിനഗോഗുകൾ, ജൈന ക്ഷേത്രങ്ങൾ, പിന്നെ സിഖ് ഗുരുദ്വാരകൾ, ഇതെല്ലാം നമ്മുടെ നാടിന്റെ സമ്പത്തും ഐശ്വര്യവുമാണ്. അതുകൊണ്ട് അത് എല്ലാം നമ്മൾ സംരക്ഷിക്കണം. മറ്റേ യേശുദാസിന്റെ പാട്ട് പോലെ, കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ട് നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവവും. ആ വ്യത്യസ്ത പേരുകളിൽ വിളിക്കുന്ന ദൈവം നമ്മുടെ നാടിനെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് ആ ദൈവത്തിന്റെ അനുഗ്രഹം വന്നത് സുപ്രീം കോടതിയുടെ വിധിന്യായത്തിലൂടെയാണ്. ജയ് ഹിന്ദ്.